ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും. ഞാൻ സെൽവരാജ്. സാമ്പത്തിക ഇടപാടുകളിൽ പരാതികൾ ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ടല്ലേ? പല ഏജൻസികളും, അത് വ്യക്തികളായാലും സ്വകാര്യ സ്ഥാപനങ്ങളായാലും പല ഏജൻസികളും ഇതിനെല്ലാത്തിനും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് റെഗുലേറ്റേഴ്സ് ഉണ്ട്. ഈ റെഗുലേറ്റർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നു. അതായത് വ്യക്തികളിൽ നിന്നും മറ്റ് പല രീതിയിലും കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള റിട്ടേൺസ് വാഗ്ദാനം ചെയ്ത് നമ്മളിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് സ്വീകരിക്കുക, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഡെപ്പോസിറ്റ്സ് സ്വീകരിക്കുക, എന്നിട്ട് സമയത്തിനത് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ പല കാരണങ്ങളാലും നമുക്കത് കൃത്യമായി കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളും പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട് പല അവസ്ഥകളിൽ ആയിരങ്ങൾ മുതൽ പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ പലരും തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇത്തരം അവസ്ഥകളിൽ ചിലപ്പോൾ നമ്മളൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എമൗണ്ട് ആയിരിക്കാം പല കാരണങ്ങളാൽ. അപ്പം സാധാരണ ജനങ്ങൾ അങ്ങനെ, പിന്നെ നമ്മളുടെ ഒരു പലർക്കും ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപക്ഷെ അത് നേരായ രീതിയല്ല എങ്കിൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കൂടുതൽ കൂടുതൽ തുക കിട്ടും, കൂടുതൽ വരുമാനം ലഭിക്കുമെന്ന് നമ്മുടെ മുന്നിൽ പലരും വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടുപോകാറുണ്ട്. അത് വന്ന് പറയുന്നവരുടെ രീതിയൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ പെട്ടുപോകുന്നതാണ്. അത്തരം അവസ്ഥകളിൽ നമ്മൾ പെട്ടുപോയതിനു ശേഷം നമുക്കൊരു പക്ഷേങ്കിൽ എങ്ങനെ ഇതിനൊരു പരിഹാരം ലഭിക്കും, എവിടെ പോയാൽ ആരോ സമീപിച്ചാൽ ഇതിനൊരു പരിഹാരം ലഭിക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന അവസ്ഥകളുണ്ട്. ഇത്തരം ആളുകളെ അവരുടെ പരാതികൾ സ്വീകരിക്കുകയും അതിന് പരിഹാരം കാണുകയും അതുപോലെ തന്നെ ഇത്തരം ഏജൻസികളെ, അതായത് ഇത്തരം സ്ഥാപനങ്ങളെ അനധികൃതമായിട്ട് ഇങ്ങനെ സാമ്പത്തികം അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുക, അവരെ നിയന്ത്രിക്കുക എന്നൊരു ലക്ഷ്യം കൂടി വെച്ചിട്ടാണ് നമ്മുടെ reservebankofindia ഒരു പരാതി പരിഹാര ഓൺലൈൻ പോർട്ടൽ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ആ പോർട്ടലിന്റെ പേരാണ് RBI sachet portal. ഈ RBI sachet പോർട്ടലിൽ നമ്മുടെ എന്താണോ നമുക്ക് പരാതിയുള്ളത് അത് പ്രാദേശിക ഭാഷയിൽ പോലും നമുക്കത് രജിസ്റ്റർ ചെയ്യുവാനുള്ള സംവിധാനമുണ്ട്. മൊബൈൽ നമ്പർ പ്രത്യേകമായിട്ട് വേണം, ഇമെയിൽ കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഈ മൊബൈൽ നമ്പറൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് നമ്മുടെ പരാതിയുടെ അവസ്ഥ എന്ത് എന്ന് നമുക്ക് പിന്നീട് നമുക്കത് മനസ്സിലാക്കാനും അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് SMS ഒക്കെ ആയിട്ട് വരാനുള്ള സൗകര്യമുണ്ട് മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ.
ഈ പരാതി നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു ഈ പരാതിക്ക്? സ്വാഭാവികമായിട്ടും ഈ പരാതി, നമ്മൾ സമർപ്പിക്കുന്ന പരാതി, ഓൺലൈൻ പോർട്ടലിൽ സമർപ്പിക്കുന്ന പരാതി റെഗുലേറ്റർമാരിലേക്കും അല്ലെങ്കിൽ ലോ എൻഫോഴ്സ്മെന്റ് അതോറിറ്റിയിലേക്കും ഈ പരാതി ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും റെഗുലേറ്റർമാരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഓരോ റെഗുലേറ്റർമാരെ പരസ്പരം വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് ഓരോ സംസ്ഥാനത്തും ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അറിയപ്പെടുന്നത് SLCC അഥവാ സ്റ്റേറ്റ് ലെവൽ കോർഡിനേഷൻ കമ്മിറ്റി എന്നാണ്. ഈ കമ്മിറ്റിയിൽ വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. സ്ഥാപനങ്ങൾ ഇൻ the sense government തലത്തിലുള്ള സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. അത് പ്രധാനമായിട്ട് ഈ SLCCയുടെ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പുണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമുണ്ട്, പിന്നെ എൻഫോഴ്സ്മെന്റ് ഏജൻസികളുണ്ട്, RBI തന്നെയുണ്ട്, സെബി ഉണ്ട്, IRDA ഉണ്ട്, NHB ഉണ്ട്, PHRDA, registrar of companies. ഇതെല്ലാം തന്നെ ഈ ഒരു സ്റ്റേറ്റ് ലെവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ നമ്മളൊരു പരാതി സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പരാതി ഉടനെ തന്നെ പോകുന്നത് റെഗുലേറ്റർമാരിലേക്കായിരിക്കും. അത് പരാതി ഏത് തരത്തിലുള്ള പരാതി ആണ് എന്നതിനനുസരിച്ച് ഏത് റെഗുലേറ്ററിലേക്കാണ് ഇത് പോകുന്നത് എന്നെല്ലാം അതിന് തീരുമാനങ്ങൾ എടുക്കും. പരാതിയുടെ നേച്ചർ അനുസരിച്ചിട്ട്, അതിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് അതിന്റെ തീരുമാനങ്ങൾ, അതിന് പരിഹാര മാർഗങ്ങൾ എല്ലാം നിർദ്ദേശിക്കപ്പെടുന്നത് പെട്ടെന്ന് നിർദ്ദേശിക്കപ്പെടുകയും ചെയ്യും. ഏതെങ്കിലും സമയത്ത് നമ്മളുടെ പരാതിയുടെ ഒരു അവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് അറിയണമെങ്കിൽ ഈ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ഈ പോർട്ടലിൽ കയറി വീണ്ടും നമുക്ക് നോക്കാവുന്നതാണ്. അത് പ്രാദേശിക ഭാഷകളിൽ പോലും നമുക്ക് മനസ്സിലാകുന്ന നമ്മുടെ ഭാഷയിൽ തന്നെ നമുക്ക് ഈ പരാതിയുടെ അവസ്ഥ എന്താണ്, നമ്മുടെ ട്രാക്ക് your complaint എന്നൊക്കെ പറയുന്ന അതിന് പ്രത്യേക സംവിധാനമുണ്ട്. അതിനകത്ത് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ ഉപയോഗിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഒരു പരാതി, നമ്മൾ സമർപ്പിച്ച പരാതിയുടെ അവസ്ഥ എന്താണ്, അതിൻ്റെ സ്റ്റേറ്റസ് എന്താണ് എന്നെല്ലാം അറിയാൻ കഴിയും. സോ അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഏതെങ്കിലും രീതിയിൽ ആദ്യമേ തന്നെ ഇത്തരം സംവിധാനങ്ങളിലൂടെ, ഇത്തരം സംവിധാനങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നതിന് മുമ്പ് പല ആവർത്തി നമ്മൾ ചിന്തിക്കുക. പല ആവർത്തി ചിന്തിച്ചിട്ട് വേണം തീർച്ചയായിട്ടും കൂടുതൽ തുകയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും കൂടുതൽ ചിലപ്പോൾ നമ്മൾ പല അവസ്ഥകളിൽ ഇപ്പോൾ സർക്കാർ സംവിധാനത്തിലോ അതല്ല എങ്കിൽ ബാങ്കുകളിലൂടെ, നാഷണലൈസ് ബാങ്കുകളിലൂടെയൊക്കെ ഏതെങ്കിലും ഡെപ്പോസിറ്റ് സ്കീംസ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശയൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിനിടയ്ക്കായിരിക്കും ഇതുപോലെയുള്ള സംവിധാനങ്ങളിലൂടെ നമുക്ക് അമിതമായിട്ട് പലിശയൊക്കെ വാഗ്ദാനം ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. മനുഷ്യൻ തീർച്ചയായിട്ടും ഇത്തരം ഓഫറുകളിൽ പെട്ടുപോകാറുണ്ട്. ചിലപ്പോൾ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നു പോകുന്നതാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ അടുത്ത വർഷത്തേക്ക് ഇത്ര എമൗണ്ട് ആവശ്യമുണ്ട്, എൻ്റെ കയ്യിലുള്ള ഇപ്പോഴുള്ള സാമ്പത്തികം വെച്ച് ഞാൻ എങ്ങനെ ശ്രമിച്ചാലും എനിക്കത് ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലേക്ക് എത്താൻ സാധ്യതയില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഏതെങ്കിലും നിമിഷങ്ങളിലായിരിക്കും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഓഫറുമായിട്ടൊക്കെ വരുന്നത്.
അപ്പോൾ ഈ പല കേസുകൾ സംഭവിക്കുന്നത് നമുക്കിതിൻ്റെ സാങ്കേതിക വശങ്ങളോ മറ്റു രീതിയിലുള്ള നമുക്ക് അറിയണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്ന് പറയും, എൻ്റെ എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും നമ്മുടെ മുന്നിൽ വന്ന് പറയും. അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ അതിൽ പെട്ടുപോവുകയാണ് പതിവ്, അല്ലേ? അത് ചിലപ്പോൾ വ്യക്തിപരമായിട്ട് പോലും അവർ കൃത്യമായിട്ട് റെസീറ്റും ഒക്കെ നമുക്ക് തരും. പക്ഷെ ഇതൊന്നാണെങ്കിലും അവസാനം നമുക്ക് കിട്ടാനുള്ളത് സമയത്ത് കിട്ടാത്ത ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ലക്ഷക്കണക്കിന് രൂപയൊക്കെ ഇതുപോലെ പലർക്കും നഷ്ടമായിട്ടുണ്ട്. പുറത്ത് പറയാൻ വയ്യാത്ത അവസ്ഥകളുണ്ട്. അതുകൊണ്ട് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം സാധാരണ ജനത്തിന് പറ്റുന്നത് എവിടെ ഞാൻ പോകും, ആരോട് പരാതി പറയും, എങ്ങനെ അതിൻ്റെ പരിഹാരം കണ്ടെത്തും എന്നൊക്കെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മാനസിക സംഘർഷം അനുഭവിക്കുന്ന അവസ്ഥകളുണ്ട്. അത്തരം അവസ്ഥകളിൽ നിന്ന് നമുക്കൊരു തീർച്ചയായിട്ടും ഒരു മോചനം തന്നെയാണ് reservebankofindia നടപ്പിലാക്കിയിരിക്കുന്ന ഈ ഓൺലൈൻ പോർട്ടൽ സംവിധാനം. അതിൻ്റെ പേര് ഒരിക്കൽ കൂടി പറയാം, RBI sachet portal. അപ്പോൾ ഇനിയെങ്കിലും ആർക്കെങ്കിലും ഇത്തരം വിഷയങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ പോർട്ടലൊന്ന് സന്ദർശിക്കുക. വളരെ ഈസിയായിട്ട് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് നമ്മുടെ പരാതി സമർപ്പിക്കാനുള്ള സംവിധാനമാണ്. ആ പോർട്ടൽ ഉപയോഗപ്പെടുത്തുക എല്ലാവരും. Thank you very much.